ഹലോ ചങ്ങായിമാരെ, അമീറാണ് കുന്നംകുളത്തങ്ങാടിയിൽ നിന്നും. ഇന്ന് വന്നിട്ടുള്ളത് സ്പെഷ്യലായിട്ടുള്ള ഡെലിവറി വിശേഷങ്ങൾ പറയാനാണ്. ഏകദേശം രണ്ട് മൂന്ന് മാസമായിട്ട് നമ്മളെ വിളിച്ച് ബുദ്ധിമുട്ടിക്കുന്ന ഒരു ചേട്ടനക്ക് വണ്ടി ഡൽഹിയിൽ നിന്ന് കൊണ്ടു കൊടുത്തിട്ടുണ്ട്. വണ്ടിമ്മൽ നമ്മളൊരു ചേഞ്ച് കാര്യങ്ങളൊന്നും വരുത്തിയിട്ടില്ല. വണ്ടി കൊണ്ടുവന്ന പാട് അതേ പാട് ഒന്ന് ഒരു മാറ്റങ്ങളും വരുത്തണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ ആ വണ്ടിമ്മ ജസ്റ്റ് ഒന്ന് പോളിഷ് ചെയ്തിട്ട് ആ വണ്ടി ഒന്ന് ഡെലിവറി ചെയ്യാൻ വേണ്ടിയിട്ട് ചേട്ടനും കൂട്ടുകാരും ഇന്നലെ നമ്മളെ കുന്നംകുളത്തങ്ങാടി വന്നിട്ട് ലോഡ്ജിൽ റൂം എടുത്ത് താമസിച്ചിട്ട് ഇന്ന് വൈകുന്നേരമായി നമ്മൾ ഡെലിവറി കൊടുക്കുമ്പോൾ ആ ഡെലിവറി വിശേഷങ്ങളും ഡീലിങ്ങുമാണ് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ചങ്ങായിമാരെ, ഇതാണ് നമ്മുടെ സ്വന്തം ചേട്ടൻ. ഇത് ഒരുപാട് പ്രത്യേകതകളുണ്ട്. കാരണം ഞാൻ പറയില്ലേ, രണ്ട് മൂന്ന് മാസമായി സ്ഥിരം നമ്മളെ വിളിക്കും, എന്തായി വണ്ടി കാര്യങ്ങളൊക്കെ ചോദിക്കും. വണ്ടിയോട് വലിയൊരു ആഗ്രഹമുള്ള ആളാണ്. കാരണം സ്ഥിരമായിട്ട് മൂപ്പര് ഫ്രണ്ട്സുകളൊക്കെ വർക്ക്ഷോപ്പ് പരമായി ബന്ധമുള്ള ആൾക്കാരായ കാരണം ആൾക്ക് വണ്ടിയോട് ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ ഞാൻ ഫസ്റ്റ് ഒരു വണ്ടി കണ്ടിട്ടുണ്ടായിരുന്നു. അത് ചില സാങ്കേതിക കാരണങ്ങൾ അത് ഫയലായി തിരിച്ചു വിടേണ്ടി വന്ന്. രണ്ടാമത് ഞാൻ ഡയറക്റ്റ് പോയിട്ട് വണ്ടി സെലക്ട് ചെയ്തിട്ട് നാട്ടിലെത്തിച്ചിട്ടുണ്ട് കുന്നംകുളത്ത്. നമ്മൾ വർക്കുകളൊന്നും ചെയ്തിട്ടില്ല. അത് പുള്ളിയുടെ ഈ രണ്ട് സുഹൃത്തുക്കളുണ്ട്. ചേട്ടൻ്റെ പേരെന്താണ്? മനോജ് ചേട്ടനും ലിബിൻ ലിബിൻ ചേട്ടനും. ഇവർ രണ്ടാളും വർക്ക്ഷോപ്പ് ഫീൽഡിലുള്ളതുകൊണ്ട് ഈ ചേട്ടൻ അവർക്കൊരു വർക്കും കൊടുക്കാച്ചിട്ടാണ് ഈ വണ്ടിമേൽ പണിയൊന്നും ചെയ്യണ്ടെന്ന് പറഞ്ഞത്. ഇപ്പൊ ഏകദേശം സെക്കൻഡ് ഓണർഷിപ്പിലുള്ള വണ്ടി രണ്ടായിരത്തി പന്ത്രണ്ട് വി ഓപ്ഷൻ വണ്ടിയാണ്. നമുക്ക് കാര്യമായിട്ട് പണികളൊന്നുമില്ല. പെയിന്റ് പെയിന്റ് എന്തായാലും ചെയ്യേണ്ടി വരും. അവിടെ എടുക്കുന്ന വണ്ടികളൊക്കെ ചെയ്യേണ്ടി വരുന്നല്ലാതെ മെക്കാനിക്കൽ പരമായിട്ട് മറ്റൊക്കെ ഓക്കെയാണ്. പിന്നെ നമ്മൾ സ്ഥിരം പറഞ്ഞ പോലെ ചെറിയ വർക്കുകളൊക്കെ എന്തായാലും ചെയ്യേണ്ടിയിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ആ വണ്ടിയുടെ ഡെലിവറി വിശേഷമാണ്. അവരോട് ഡയറക്റ്റ് കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞിട്ട് എന്താണ് നമ്മളെ അവരുടെ അഭിപ്രായം എന്നുള്ള അറിയാം. എങ്ങനെയുണ്ട് നമ്മളായിട്ടുള്ള ഡീലിങ്ങും വണ്ടിയൊക്കെ ഓടിച്ചു നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് അഭിപ്രായം പറഞ്ഞാൽ ഉള്ളത് പറഞ്ഞാൽ മതി കേട്ടോ.
ആ.
വെറുതെ ആൾക്കാരെ അറിയിക്കാൻ വേണ്ടി ഒന്നും പറയണ്ട. പല ആൾക്കാർ പറയും നമ്മൾ പറയിപ്പിക്കണമെന്ന്. പക്ഷെ അങ്ങനത്തെ ഒരു പരിപാടി ഒന്നും ഇവിടെ ഇല്ല. അവരുടെ മനസ്സിൽ നിന്ന് എന്താ പറയുക അത് പറയാം. ഞാൻ പറയാറുണ്ട്, എന്താവശ്യമെങ്കിലും നമ്മൾ വിളിക്കണം, വണ്ടി കൊണ്ടുപോയിട്ട് എന്തെങ്കിലും വന്നാലും നമ്മൾ വിളിക്കണം ഒക്കെ പറയാറുണ്ട്. അപ്പൊ ചേട്ടൻ്റെ അഭിപ്രായം പറയും, ഇത്രയും ദിവസമായിട്ട് കാത്തിരുന്നിട്ട് എന്തായിരുന്നു അഭിപ്രായം?
ഒരു രണ്ട് മൂന്ന് മാസമായിട്ട് വണ്ടിക്ക് വേണ്ടി പ്രതീക്ഷിച്ചിരുന്നു. ആദ്യം ഒരു വണ്ടി എടുത്തായിരുന്നു. അത് ചെറിയ പ്രശ്നമൊക്കെ ആയി. പിന്നെ തിരിച്ചങ്ങ് പോയി. അതിനുശേഷം പുതിയൊരു വണ്ടി വന്നു. എന്തായാലും നല്ല ഡീലിങ്സ് കാര്യങ്ങൾ. നമ്മൾ പുള്ളിയുടെ അടുത്തുള്ള വിശ്വാസം കൊണ്ടാണ് ആദ്യമേ പൈസയും ബാക്കി കാര്യങ്ങളൊക്കെ ആദ്യമേ കൊടുത്തിരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ വണ്ടി ഓടിച്ച് നോക്കി, വണ്ടി കുഴപ്പമൊന്നുമില്ല. പിന്നെ നല്ല ഡീലിങ്സ്, നല്ല നല്ല ആ പറഞ്ഞ പോലെ പറഞ്ഞതിനെക്കാട്ടിയും നമ്മൾ കാര്യങ്ങളെല്ലാം.
നമ്മൾ പറഞ്ഞ പോലെ ഏകദേശം കുഴപ്പമില്ലേ? ആ പിന്നെ പറഞ്ഞാൽ ഒരു ഇതാണ് വിശ്വാസവും കാര്യങ്ങളൊക്കെയാണ്, ഇതൊക്കെ ഉണ്ടാവും. നമ്മളും ഓപ്പണായിട്ടാണ് എല്ലാ കാര്യങ്ങളും പറഞ്ഞത്. ഒരു മറി കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
ആ ആ ആ ഒന്നുമില്ല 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 ഒന്നുമില്ല.
നിങ്ങൾ വന്ന് വണ്ടി കണ്ട് വണ്ടി കാണുമ്പോൾ എന്തായിരുന്നു അവസ്ഥ ഒന്നും നമ്മൾ ഒളിച്ചേക്കണ പരിപാടി ഒന്നുമില്ല.
ആ.
നിങ്ങളടുത്ത് ഡയറക്റ്റ് അല്ല.
നമുക്ക് വണ്ടി ഇഷ്ടപ്പെട്ട് വണ്ടിയെക്കാട്ടിയും നല്ല ഡീലിങ്സ്.
ആ
ആ, നമ്മൾ പറയുന്നത് അതുപോലെ, അതാണ് നമുക്ക് ഏറ്റവും വലിയ വിശ്വാസം.
ആ ഇന്നലെ രാത്രി ഈ ഇന്നലെ രാത്രി ഒരു വന്നിട്ട് സ്റ്റേ ചെയ്തിരുന്നു. പുലർച്ചെയാണ് എത്തിയത് കുന്നംകുളത്ത്. പിന്നെ എന്ന് പറഞ്ഞാൽ ചേട്ടനിക്ക് ഒരു സംശയം ഉണ്ടായിരുന്നു. മുന്നേ ഞാൻ വണ്ടി കൊണ്ടുവന്നിട്ട് ചില സാങ്കേതിക കാരണങ്ങൾ അത് തിരിച്ചയച്ച്. അപ്പൊ പുള്ളിയോട് പുള്ളി നാട്ടുകാരൊക്കെ ചോദിച്ച് പൈസ അയച്ചു കൊടുത്തിട്ട് ആ വണ്ടി നമ്മൾ വേറെ ആർക്കെങ്കിലും വിറ്റിട്ടുണ്ടാവുമോ എന്താന്നൊക്കെ. ഈ നിൽക്കണ ക്യാമറ എടുക്കുന്ന ആളാണ് വണ്ടി തിരിച്ച് ബാംഗ്ലൂർ കൊണ്ടുപോയിട്ട് അവിടുന്ന് ലോഡ് കയറ്റി പോയത്. ഇപ്പോഴും ആ പൈസ എനിക്ക് തിരിച്ചു കിട്ടിയിട്ടില്ല. ഇപ്പോഴും എനിക്ക് ആ പൈസ കിട്ടിയിട്ടില്ല. എന്നാലും നമ്മൾ പക്കായിട്ട് ഞാൻ വീണ്ടും ഡയറക്റ്റ് പോയിട്ട് ആൾക്ക് വണ്ടി സെലക്ട് ചെയ്ത് കൊടുത്തു. പുള്ളിയുടെ രണ്ട് സുഹൃത്തുക്കളോട് കൂടിയിട്ടാണ് ഇന്നലെ വന്നത്. ഇവർ രണ്ടുപേരും വർക്ക്ഷോപ്പുകാരാണ്. അപ്പോൾ നമുക്ക് പിന്നെ കൂടുതൽ നമ്മളെ ആയിട്ട് വണ്ടിനെ കുറിച്ചിട്ടൊന്നും പറയേണ്ട ആവശ്യമില്ല, അവരെന്നെ പറയും എന്താന്നുള്ള അവസ്ഥ. എങ്ങനെയുണ്ട് ചേട്ടാ?
അല്ല, വണ്ടി നമുക്ക് കണ്ടപ്പോഴേ, രാവിലെ കണ്ടപ്പോഴേ നമ്മൾ പറഞ്ഞില്ലേ വണ്ടി ഓക്കെയാണ്. പിന്നെ നിങ്ങൾ പറഞ്ഞതായിട്ട് കംപ്ലൈൻറ്റുകളല്ലാതെ വേറെ കംപ്ലൈൻ്റായിട്ട് നമുക്കും അത് കണ്ടിട്ടില്ല. ഓക്കെ, ബാക്കിയെല്ലാം നമുക്ക് പറഞ്ഞ കണക്ക്.
ഇത് നമ്മൾ കംപ്ലൈന്റ് തീർക്കാൻ അല്ലെങ്കിൽ മറ്റുള്ള പണികൾ ചെയ്യാനുള്ള സമയം നമുക്ക് കിട്ടിയിട്ടില്ല.
ആ
പിന്നെ ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ടുള്ളതുകൊണ്ട് നമ്മൾ അതേപോലെ
അല്ല, നമ്മൾ പറഞ്ഞില്ലേ നമുക്ക് പിന്നെ വേറെ പ്രശ്നമില്ല. എന്തെങ്കിലും അതുണ്ടെങ്കിൽ തന്നെ നമുക്ക് ചെയ്യാവുന്ന കേസേ ഉള്ളൂ. അതിനുള്ള പണികളേ ഉള്ളൂ. അല്ലാണ്ട് നമ്മൾ ഓവർ വർക്കുകളോ കാര്യങ്ങളൊന്നും കണ്ടിട്ട് നമുക്കില്ല.
എഞ്ചിന് കാര്യങ്ങളൊക്കെ
പിന്നെ നമുക്ക് നമുക്ക് ഓക്കെ, നമ്മൾ നോക്കിയിട്ട് നമ്മൾ തൊണ്ണൂറ് ശതമാനം നമുക്ക് ഓക്കെയാണ്. ഇനി പിന്നെ നമ്മൾ ഓടിച്ച് പോയില്ലല്ലോ, വണ്ടിയല്ലേ, നമ്മൾ ഓടിച്ച് നോക്കിയെങ്കിലല്ലേ അറിയുള്ളൂ.
വണ്ടി എഞ്ചിനും അല്ലേ ഇത്? ഇന്ന് ഇന്ന്
എന്താ ചേട്ടൻ്റെ അഭിപ്രായം എന്താ?
കുഴപ്പമില്ല.
അത് തന്നെയാണ് എനിക്ക് അത് തന്നെ പറയാനുള്ളത്. ബാക്കി എന്തെങ്കിലും മെയിൻ്റനൻസ് ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാന്നുണ്ടല്ലോ, നമുക്ക് വിശ്വാസം ഉണ്ടല്ലോ.
നമുക്ക് ചെയ്യാൻ നമ്മൾ വിളിക്കാനോ ഉള്ള സ്വാതന്ത്ര്യം ഉണ്ടല്ലേ.
നമുക്ക് നമുക്ക് സ്വന്തമായിട്ട് ഗ്യാരേജും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നമുക്ക് എന്തും ചെയ്യാം.
അല്ല, അത് മാത്രമല്ല, ഞാൻ പറഞ്ഞില്ല, നമ്മൾ പറഞ്ഞില്ല, നമ്മളിപ്പോൾ വന്ന് രാവിലെയാണ് നമ്മൾ നമ്മൾ കാണുന്നത്. പക്ഷെ നമുക്ക് ആ ഒരു ഡീലിങ് അതാണ് ഏറ്റവും വലുത്. കാരണം ഇത്രയും മൂന്ന് മാസം മുമ്പേ പൈസ നിങ്ങൾ ഏൽപ്പിച്ച് നമ്മൾ ആ ഒരു വിശ്വാസമാണ്, അതാണ് നമ്മളെ ബിസിനസ്സിൻ്റെ ഏറ്റവും ഹൈലൈറ്റ്.
എനിക്ക് നല്ല പേടിണ്ടായിരുന്നു. ഫസ്റ്റത്തെ വണ്ടി നമ്മ ആള് നല്ല ആഗ്രഹിച്ച് അത് എനിക്കും ഇഷ്ടപ്പെട്ടില്ല. പുള്ളി വണ്ടി കണ്ടിട്ടില്ല. വണ്ടി ഇവിടെ വന്ന്
അല്ല, നമുക്ക് ആ വണ്ടിയുടെ അവസ്ഥ കണ്ടിട്ട് ഞാൻ അന്ന് വീഡിയോ കണ്ടു.
നിങ്ങൾ തരുന്ന ഓരോ വീഡിയോയും ഞാൻ അപ്പോഴിവരൊക്കെ ഇട്ട് കൊടുക്കുന്നു.
പക്ഷെ അതിലും നല്ല നമുക്ക് അന്നേ ഞാൻ പറഞ്ഞു വണ്ടി ബോഡി ക്വാളിറ്റി കണ്ടിട്ട് ഇതാണ് നമുക്ക് ഇഷ്ടപ്പെട്ടത്. ആ വീഡിയോയിലേ കണ്ടിട്ടുള്ളായിരുന്നു, എന്നിട്ട് പോലും ഈ വണ്ടിയിലാണ് ബോഡി ക്വാളിറ്റി നമുക്ക് ഇഷ്ടപ്പെട്ടത്.
അത് ഉത്രാടത്തിനോ തിരുവോണത്തിനാണ് ഇതിന്റെ ഫോട്ടോ. അല്ല, ഉത്രാടത്തിന് രണ്ടു ദിവസം മുമ്പ്,
ആ
അതെ,
അവ- അവധി ഓണാവധിക്ക് തൊട്ട് മുമ്പ് അപ്പോഴും തന്നെ ഞാൻ പണിയൊക്കെ നിർത്തിച്ചിട്ട് ഓടി ഇവരെ കൊണ്ടൊന്ന് കാണിച്ചു കാണിച്ചിട്ടാണ് ഞാൻ
കാണിച്ചു. ഞാൻ അവിടെ പോയിട്ട് ലൈവായിട്ട് ഞാൻ പോയിട്ട് വീഡിയോ എടുത്തിട്ട് അയച്ചാണല്ലോ.
ആ
ആ ആ ഇട്ടായിരുന്നു.
അപ്പൊ തന്നെ ഞാൻ പറഞ്ഞു ഇങ്ങനെ സംഭവമാണ്, കുഴപ്പമൊന്നുമില്ല, നമുക്ക് എടുക്കാം, ഉള്ള സംശയം.
അല്ല, വണ്ടി നമ്മൾ ഞാൻ പറഞ്ഞില്ല, അന്നേരം ആദ്യത്തെ വീഡിയോ നമ്മൾ കണ്ടു, വണ്ടിയും കണ്ടു, ഇതും കണ്ടു. ഇതിന്റെ കണ്ടപ്പോഴേ ഞാൻ പറഞ്ഞു ചേട്ടാ മറ്റേതിനേക്കാളും വണ്ടി ബോഡി ക്വാളിറ്റി ഓക്കെയാണ്. പിന്നെ ബാക്കി എഞ്ചിൻ ഭാഗങ്ങൾ നമ്മൾ ചെന്ന് കണ്ടെങ്കിൽ നമുക്കറിയാൻ പറ്റുള്ളൂ. ഓക്കെ, അതാണ് പറഞ്ഞത്.
എന്തായാലും നമ്മൾ സെക്കൻഡ് എടുക്കുന്നതിന് അതിൻ്റെതായ കുറേ.
വണ്ടി എന്ന് പറഞ്ഞാൽ നമുക്കൊരു ക്രൈസാണ്. വണ്ടി ഇന്നിപ്പോ വീട്ടിൽ കൊണ്ടിട്ട് മിക്കവാറും ഇതിനകത്തായിരിക്കും ഉറങ്ങുന്നത്.
<laughs>
അതാണ് വണ്ടി.
ഇന്ന് വണ്ടി കൊണ്ടുവന്ന അതേ ലുക്കിലാണ് അവർക്ക് കൊടുക്കുന്നത്. ജസ്റ്റ് ഒന്ന് കഴുകി വൃത്തിയാക്കി ഒന്ന് പോളിഷ് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. ഈ ഡിക്കി ഗാർണിഷും ഈ ക്രോമും മാത്രമാണ് ഞാൻ വെച്ചിട്ടുള്ളത്. വേറെ ഒന്നും നമ്മൾ ചെയ്തിട്ടില്ല. കാരണം അവർക്ക് വർക്ക്ഷോപ്പിൽ അവരുടെ കൂട്ടുകാരൊക്കെ വർക്ക്ഷോപ്പുകാരായതുകൊണ്ട് അവരിത് കൊണ്ടുപോയിട്ട് കളറൊക്കെ മാറ്റി നല്ല അടിച്ചാപ്പൊളി ലുക്കാക്കി പോവാണ്. രണ്ടായിരത്തി പന്ത്രണ്ട് വി വണ്ടി ഡൽഹി യു പി വിലയിൽ കമ്മീഷൻ ബേസിലാണ് വണ്ടി കൊടുത്തിട്ടുള്ളത്.